بسم الله الرحمن الرحيم السلام عليكم ورحمه الله تعالى وبركاته الحمد لله والصلاه والسلام على اشرف رسول الله وعلى اله الفائزين برضا الله اما بعد ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അള്ളാഹു സുഭാനുഭവത്താൽ ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാതിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ സഹോദരങ്ങളെ നമ്മളൊക്കെ പ്രവാചകരുടെ സുന്നത്ത് അനുഷ്ഠിക്കുന്നതിൽ നിന്ന് വളരെ പിന്നോട്ടാൻ അങ്ങനെയുള്ള ജീവിതമാകരുത് നമ്മുടേതു ഇതെൻ്റെ പ്രവാചകർക്ക് ഇഷ്ടപ്പെട്ടതല്ല അതുകൊണ്ട് ഞാൻ അത് ചെയ്യില്ല എന്ന മനക്കരുത്തുണ്ടാകണം ഈ ചിന്ത തന്നെ നമ്മെ സംസ്കരിക്കുന്നതാണ് മോശമായ സ്വഭാവങ്ങളും ദുശ്ചിന്തകളും മാറാൻ പ്രവാചകരുടെ ഏഴ് സ്വന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം ഒന്ന് നമുക്ക് ആരോടും വിദ്വേഷമുണ്ടാകാൻ പാടില്ല ഇന്ന് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ നടമാടുന്നത് പരസ്പരം വിദ്വേഷവും കണ്ടുകൂടാത്തതുമാണ് ജാഹ്ലിയ കാലത്ത് പരസ്പരം കഠിന ശത്രുക്കളായ ആളുകൾ പോലും ഹറമിനകത്ത് ബഹുമാനത്തോടെയും പരസ്പരം വിദ്വേഷമൊക്കെ മറന്ന് ജീവിക്കുകയും ചെയ്യുമായിരുന്നു മഹാനായ അനസുബന്മാരിഹുന്ന് പറയാൻ കാലലി റസൂലാഹി സലഹു അസലം അല്ലാൻ്റെ റസൂലനോട് പറഞ്ഞു യാ ഓ ഇൻ അൻ കുഞ്ഞോനെ മോനെ നിനക്ക് കഴിയുമെങ്കിൽ രാവിലെയും വൈകുന്നേരവും ഒരാളോടും വെറുപ്പോ വിദ്വേഷമോ ഉണ്ടാകാൻ പാടില്ല അത് നിന്നിൽ നിന്നുണ്ടാകരുത് എന്ന് അല്ലാൻ്റെ ഒരു സൂര്യമഹാനായ നസ്രതി അള്ളാഹുനുവിനോട് പറയാൻ സക്കാലി പിന്നെ എന്നിട്ട് റസൂല് പറഞ്ഞു യാ ബുനയ്യ കമിൻ സുന്നത്തി ഇതാണ് എൻ്റെ സുന്നത്ത് വമൻ അഹിയ സുന്നത്തി ഫക്ക അഹബനി എൻ്റെ സുന്നത്തിനാരെങ്കിലും ജീവിപ്പിച്ചു കഴിഞ്ഞാൽ അവൻ എന്നെ ഇഷ്ടപ്പെട്ടവനെ പോലെയാണ് ഒമൻ അഹബനി കാനമ ഐഫുൽ ജന്ന ആരെങ്കിലും എന്നെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവൻ എന്നോടുകൂടെ സ്വർഗത്തിലാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലാഹുരെയ് വസല് മതങ്ങൾ പറയാൻ അതുകൊണ്ട് നമ്മൾക്കാരോടും വിദ്വേഷമോ വെറുപ്പോ ഉണ്ടാകാൻ പാടില്ല രണ്ടാമത് അള്ളാൻ്റെ റിസ്വര് പഠിപ്പിക്കുകയാണ് നമ്മളിൽ പരസ്പരം വിട്ടുവീഴ്ച ഉണ്ടാകണം ചിലപ്പോൾ നമ്മൾ രണ്ടാളുകൾ പറയുന്നതും ശരിയായിരിക്കാം പക്ഷേ അതിലൊരു നന്മക്ക് വേണ്ടിയിട്ട് നാം അല്പമൊന്ന് താന്നു കൊടുക്കുന്നത് പ്രവാചകർ സർ അല്ലാഹു അരീവസരമതങ്ങൾ പഠിപ്പിച്ചു തന്നതാൽ മൻ തലില്ലാഹുല്ല അള്ളാഹുവിൻ്റെ പേരിൽ ആരെങ്കിലും തായ്മ കാണിച്ചു കഴിഞ്ഞാൽ അവനെ ഉയർത്തുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സൊല്ലാഹു അരൈവ തങ്ങൾ പറയാൻ അതുകൊണ്ട് നാം മറ്റുള്ളവരോട് തായ്മയോടുകൂടെ പെരുമാറുകയും വിട്ടുവീഴ്ച ഉണ്ടാവുകയും ചെയ്യണം മൂന്നാമത് റിസുറ പഠിപ്പിക്കുകയാണ് ആർദ്രതയുള്ള മനസ്സാകണം അഥവാ മറ്റുള്ള ആളുകൾക്ക് കൊടുക്കാനുള്ള മനസ്സുണ്ടാകണം ഒരതിർത്തി തർക്കം വന്നു അവിടെ വലിയ പ്രശ്നമാകുമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ സ്ഥലത്തിൻ്റെ അല്പം കൊടുത്താൽ അവർക്ക് സുഗമമായി അവരുടെ വീട്ടിലേക്ക് പോകാനുള്ള സൗകര്യമുണ്ടാകും അതിലൊക്കെ ഒരു വിട്ടുവീഴ്ച മനോഭാവം നമ്മളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പ്രവാചകൻ്റെ ഏറ്റവും വലിയ സുന്നത്താണ് അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം നാലാമത് പ്രവാചകരെ പഠിപ്പിക്കുന്നുണ്ട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് കണ്ടാൽ അതിൽ നമുക്ക് സഹായിക്കാൻ കഴിയണം ഒരു പാവപ്പെട്ടവൻ്റെ കല്യാണത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി നാട്ടുകാർ സഹായങ്ങൾ ചോദിക്കുമ്പോൾ കഴിയുന്നത് നമ്മൾ ചെയ്യുകയും നമുക്ക് മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ കഴിയുമെങ്കിൽ അതൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്യണം അതൊക്കെ റസൂൽലാൻ്റെ സ്വന്നത്താൻ നമ്മുടെ ജീവിതത്തിൽ ഹിതായത്തുണ്ടാകാൻ അള്ളാഹുവിനെക്കുറിച്ചുള്ള ഈമാൻ ഉണ്ടാകാൻ വേണ്ടി ഇതൊക്കെ ഉപകരിക്കുന്നതാണ് അഞ്ചാമത് അള്ളാൻ്റെ റസ്വരു പഠിപ്പിക്കുന്നുണ്ട് അഭിമാനത്തിന് നമ്മൾ കാവലാകേണ്ടതുണ്ട് അഥവാ മറ്റൊരാളുടെ അഭിമാനം നമ്മൾ ശതപ്പെടുത്താൻ പാടില്ല അള്ളാൻ്റെ റസൂൽ പഠിപ്പിക്കുന്നുണ്ട് മനസ്സത്തറ മുസ്ലിമൻ ആരെങ്കിലും ഒരു മുസ്ലിമിനെ മറച്ചു വെച്ചാൽ അവനൊരു പ്രയാസം വന്നപ്പോൾ അവനെന്തെങ്കിലും തെറ്റുകൾ ചെയ്തു കഴിഞ്ഞാൽ അതൊക്കെ ആളുകളുടെ മുമ്പിൽ അവൻ്റെ അഭിമാനം പിച്ച് ചീന്താതെ അതൊക്കെ മറച്ചു വെച്ചു കഴിഞ്ഞാൽ നാളെ പല ലോകത്ത് നമ്മുടെ അഭിമാനവും അല്ലാഹു അള്ളാഹു മറച്ചുവെക്കുമെന്ന് ശ്രദ്ധപ്പെടുത്താതിരിക്കുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സലല്ലാഹു വരെയ സലമതങ്ങൾ പഠിപ്പിക്കുകയാണ് അതുകൊണ്ട് മറ്റുള്ളവരുടെ അഭിമാനം നമ്മൾ ശ്രദ്ധപ്പെടുത്തരുത് ആറാമത്തത് മറ്റുള്ളവരോട് നമുക്ക് കരുണയുണ്ടാകണം അവർക്കൊരു പ്രയാസം പറ്റിയാൽ അല്ലെങ്കിൽ നമ്മളെ ഏറ്റവും കൂടുതൽ ആക്രമിച്ചാൽ ഒരു അപകടത്തിൽപ്പെട്ടാലൊക്കെ നമ്മൾ അതിന് മുൻപന്തിയിൽ നിന്നുകൊണ്ടിരിക്കണം അള്ളാന്റെ റസൂര് സലഹ് വരെയൊവ സലമ നിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിച്ചാൽ ആകാശത്തിലുള്ളവന് കരുണ കാണിക്കുമെന്നാണ് ഏഴാമത്തത് സലാം വ്യാപിപ്പിക്കണം ഏതൊരു മുസ്ലിമിനെ കണ്ടാലും നാം അങ്ങോട്ട് പോയി സലാം പറയണം അള്ളാൻ്റെ റസൂര് പഠിപ്പിക്കുന്നുണ്ട് അയ്യോ ഹന്നാസ് അള്ളാൻ്റെ റസൂര് പറയാനോ ജനങ്ങളെ അഫ്സുസലാം നിങ്ങൾ സലാമിനെ വ്യാപിപ്പിക്കണം വാ ത്യമു അതേപോലെ നിങ്ങൾ ഭക്ഷണം കൊടുക്കണം മറ്റുള്ളവരെ ഭക്ഷിപ്പിക്കണം ഇവന്നാ സുനിയാമുൻ ജനങ്ങളൊക്കെ ഉറങ്ങുന്ന സമയത്ത് നിങ്ങൾ നിസ്കരിക്കണം അങ്ങനെയാണെങ്കിൽ തതുഹുൽ ഉൽ ജനഅബി സലാം നിങ്ങൾ സലാം കൊണ്ട് സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് അള്ളാൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട് ഏഴ് കാര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കൊരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുകയും നമ്മളിൽ ശത്രുതയോ വിദ്വേഷവുമോ ഉണ്ടാകാതെ നാളെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുകയും അള്ളാഹു സുബാനുഹുവത്താല തോഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ ദ്വാസിയത്തോടുകൂടെ ബിഫദ് അലി സലഹ് വല മുഹമ്മദ് സല അലൈ വസ്ലം സലഹ് വല മുഹമ്മദ് സല അള്ള് വലൈ വസ്ലം അള്ളാഹു സല മുഹമ്മദ് അറബി സഹി വസ്ലീം അസലുലൈക്കും വരഹ് ലാഹ തൂ